ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലബാർ ക്യാൻസർ സെന്ററിൽ ഇരുപത്തൊന്ന് തസ്തികകളിൽ പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്ലസ്ടു യോഗ്യതയുള്ളവർക്ക് മുതൽ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. താൽക്കാലിക നിയമനമാണ്. തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൻ്റെ കീഴിൽ കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് മുപ്പത്തൊന്നാണ്. ഏതൊക്കെ പോസ്റ്റിലാണ് ഒഴിവുകൾ നോക്കാം. അപ്പോൾ ആദ്യത്തെ തസ്തിക പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻ്റ് ആണ്. ഇതിൻ്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് പ്ലസ്ടു ആണ്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം പ്രതിമാസം പതിനായിരം രൂപ. പ്ലസ്ടു പാസ്സായിട്ടുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ ഒഴിവ് വന്നിട്ടുള്ളത് റെസിഡൻറ്റ് ഫാർമസിസ്റ്റ് പോസ്റ്റിലാണ്. ഡി ഫാമോ അല്ലെങ്കിൽ ബി ഫാമോ ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മുപ്പത് വയസ്സാണ് പ്രായപരിധി. പതിനയ്യായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയാണ് ശമ്പളം. അടുത്ത പോസ്റ്റ് ഫാർമസിസ്റ്റ്. ഇതിൻ്റെയും അടിസ്ഥാന യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ആണ്. മുപ്പത്തഞ്ച് വയസ്സ് വരെ ഫാർമസിസ്റ്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ശമ്പളം ഇരുപതിനായിരം രൂപ. റെസിഡൻറ്റ് സ്റ്റാഫ് നഴ്സ് പോസ്റ്റിലേക്കാണ് അടുത്ത ഒഴിവ് വന്നിട്ടുള്ളത്. യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒന്നെങ്കിൽ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ G N M, post basic diploma in oncology council, ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസിഡൻറ്റ് സ്റ്റാഫ് നഴ്സ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മുപ്പത് വയസ്സാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഇരുപതിനായിരം രൂപ വരെയാണ് പ്രതിമാസ ശമ്പളം. അടുത്ത ഒഴിവ് ടെക്നീഷ്യൻ ന്യൂക്ലിയർ മെഡിസിൻ. യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് B S C nuclear medicine technology, D M R I T, P G diploma in nuclear medicine technology. ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എൺപത്തയ്യായിരം രൂപ വരെയാണ് പ്രതിമാസ ശമ്പളം. അവസാനത്തെ ഒഴിവ് വന്നിട്ടുള്ളത് ക്ലിനിക്കൽ ട്രയൽ കോർഡിനേറ്റർ തസ്തികയിലാണ്. യോഗ്യതകളായിട്ട് പറഞ്ഞിട്ടുള്ളത് Pharm D, M P H, M S C biostatistics, life science, B Tech biotechnology. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം മുപ്പതിനായിരം രൂപയാണ്. ഇത്രയും തസ്തികകളിലേക്കാണ് മലബാർ ക്യാൻസർ സെന്ററിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നത്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് മുപ്പത്തൊന്ന്. ഈ സ്ക്രീനിൽ കാണുന്നതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മെയ് മുപ്പത്തൊന്നാണ്. അതിൻ്റെ മുന്നേ തന്നെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളുടെ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക.